Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖാണോ? സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ കണവ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കണവ കൊണ്ട് നമ്മൾ പല രീതിയിൽ റോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. കണവ അവിയലുണ്ടാക്കാറുണ്ട്, തോരൻ ഉണ്ടാക്കാറുണ്ട്, പെരട്ടുണ്ടാക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 2-3 ദിവസത്തിന് മുമ്പ് തന്നെ ഒരു കണവയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ച് വ്യത്യാസമായിട്ട്. അപ്പോൾ ഇതിൽ കുറച്ച് പെപ്പർ പൗഡറാണ് മുന്തി നിൽക്കുന്നത്. പെപ്പറിൻ്റെ ടേസ്റ്റ് കുറച്ച് മുന്നേ നിൽക്കും. അത് ആ പെപ്പറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ, ഞാൻ വീഡിയോ പറയുന്നുണ്ട്, ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പെപ്പർ കുറച്ച് കുറച്ചിട്ട് അതിന് പകരം മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പോൾ നമ്മളിന്ന് ഇതുപോലെ ഒരു കണവ കൊണ്ടുള്ള റോസ്റ്റ്, അതായത് കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദോശ, ചപ്പാത്തി, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ഒരു കണവ റോസ്റ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ കണ്ടോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ കൂന്തൽ റോസ്റ്റിന് വേണ്ടിയിട്ട്, അതായത് കണവ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1/2 കിലോ കണവ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്യാം. ഇതിപ്പം നെടുകയും കട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഞാനിതിപ്പോൾ ഒരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റാണ് എല്ലാം പറയുന്നത്, മസാലകളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണയായിട്ട് നമ്മുടെ പാത്രത്തിലിട്ടും വേവിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം വഴറ്റി കഴിഞ്ഞിട്ട് വേവിക്കാം. അല്ലെങ്കിൽ കുക്കറിൽ വെച്ച് വേവിക്കാം. കുക്കറിൽ വെച്ച് വേവിക്കുമ്പോൾ പീസൊക്കെ നല്ല സോഫ്റ്റായിരിക്കും, കുട്ടികൾക്കൊക്കെ കഴിക്കാനേ ഇച്ചിരി പാടില്ലായിരിക്കും. മറ്റേ സാധാരണ കണവ നമ്മൾ എത്ര വേവിച്ചാലും ഇത്തിരി ഹാർഡായിരിക്കുമല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ കുക്കറിൽ വേവിക്കുമ്പോൾ അങ്ങനെ ആകത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എപ്പോഴും കണവ കിട്ടിയാൽ കുക്കറിലാണ് വെക്കുന്നത്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വിസിൽ വരുന്ന കുക്കറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, ഒരു 5-6 വിസിൽ വെക്കണം. ഇല്ല പതുക്കെ വിസിൽ വരുന്ന കുക്കറാണെങ്കിൽ 2-3 വിസിൽ വെച്ചാൽ മതി. ഓക്കെ, ആയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് വെള്ളമുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതായത് ഈ കണവയിൽ പിടിക്കാൻ വേണ്ടി മാത്രം ശകലം ഉപ്പേ ചേർക്കുന്നുള്ളൂ. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി പൗഡറാണേ, അത് ചേർക്കാം. ഒരു 1/4 ടീസ്പൂണിൻ്റെയും പകുതിയായിട്ട് മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് വെള്ളമില്ലാതെ ഈ കണവ മീൻ ഇതിലിട്ടിട്ട് ഒരു 1/4 കപ്പ് വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം. പക്ഷെ ഞാൻ 2 വിസിലൊക്കെ വെക്കുമ്പോൾ വെള്ളം ഇല്ലാതെയാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം 4-5 വിസിൽ വെക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം അതിലൊഴിക്കാം. ഞാൻ നേരത്തെ അതിൽ കുറച്ച് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്ര ഒഴിക്കുന്നേ. കണ്ടോ, ഇതിനിപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട്, ഇതിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിസിൽ വരുന്ന കുക്കറാണ്, അതുകൊണ്ട് ഞാനൊരു 5 വിസിലൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒന്ന് ചൂടാകട്ടെ. നിങ്ങളിപ്പോൾ ഈ നോൺ സ്റ്റിക്ക് പാൻ അല്ലാതെ വേറെ അലുമിനിയം പാനിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണ കുറച്ച് കൂടെ ഒഴിച്ചോണേ. ഒരു 3 ടേബിൾ സ്പൂണെങ്കിലും ഒഴിച്ചോണം. എന്നുവെച്ചാൽ അപ്പോൾ അടി പിടിക്കാതെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതുപോലെ നീളത്തിന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി വലിയ അല്ലിയാണെങ്കിൽ 3-4 അല്ലി വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്താൽ മതി. ഓക്കെ, ചെറുതാണെങ്കിൽ ഒരു 5-6 എണ്ണം ചേർത്തോളാം. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയത്തിന് ലോക്ക് ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണേ. തീ കൂടുതലാണെങ്കിൽ അങ്ങനെ ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ചെറുതായിട്ടൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. നല്ല രീതിയിലങ്ങ് വഴറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ ഇത് പകുതി വഴറ്റിട്ടുണ്ട്. എന്നിട്ട് 3 വലിയ സവാള ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അര കിലോ കണവയുടെ കാര്യമാണ്, അതായത് കൂന്തലിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് 3 വലിയ സവാള. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സവാളയുടെ അളവ് കൂട്ടിക്കോണം. ഈ സവാള വന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടണം. കണ്ടോ, നമ്മുടെ സവാള ഇത്രയും വഴണ്ടിട്ടുണ്ട്. കുറച്ചുകൂടെ വഴണ്ടിട്ടിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം സവാള. ഇല്ലാന്നുണ്ടെങ്കിലേ നമ്മുടെ റോസ്റ്റിൽ അവിടെ ഇവിടെ ഇങ്ങനെ കരികലാന്ന് സവാള ഉണ്ടായിരുന്ന അത് ടേസ്റ്റ് കാണത്തില്ല, അത് മിക്കവർക്കും ഇഷ്ടപ്പെടത്തുമില്ല. അത് കാരണം ഈ സവാള നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് വഴറ്റിയേക്കണം. 2 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ സവാള വഴണ്ടത് മതി. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. അത് ഒരു അര ടീസ്പൂൺ മതി കേട്ടോ, പൊടികളൊന്നും കൂടിപ്പോണ്ട. അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. 1 ടീസ്പൂൺ ചേർക്കുന്നു. പിന്നെ വന്നിട്ട് ഇതിൽ മെയിനായിട്ട് നമ്മൾ പെപ്പർ പൗഡർ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവുണ്ട്. പെപ്പർ പൗഡർ വന്നിട്ട് 1.5 ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ചേർത്തു, ഒരു അര ടീസ്പൂൺ കൂടെ ചേർക്കാം. കൊച്ചുകുട്ടികളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എരിവ് നോക്കി ചേർത്തോണം. 2 സ്പൂൺ വരെ ഇതിൽ ചേർക്കാം. പക്ഷേ ഞാനിപ്പോൾ എരിവ് കുറച്ച് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ പച്ചമണം പോകുന്നവരെ 1 മിനിറ്റ് ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം.
ചില കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾ ഈ പെപ്പർ കൂടുതലിടുമ്പോൾ എരിയും. അത് കാരണമാണ് ഞാൻ 1.5 ടീസ്പൂണാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ 1.5 ടീസ്പൂണും 1 ടീസ്പൂൺ മുളക് പൊടി, അത് നോർമലായിരിക്കും എരിവ്. ഓക്കെ, അപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മളിതിൽ 2 തക്കാളി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ആ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഫ്ലെയിം കുറച്ചുകൂടെ കൂട്ടി വെച്ചോളാം. 2 സാമാന്യം വലിയ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം കൂടെ ഒന്ന് മാറി കിട്ടട്ടെ. തക്കാളിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിൽ ഒരു 1.5 കപ്പ് വെള്ളം ചേർക്കാം. 1 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നു. ഒരു അര കപ്പ് കൂടെ ചേർക്കാം. നിങ്ങൾ കണവ മീൻ ഇതിലിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ 2 കപ്പ് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ കണവ മീൻ കുക്കറിൽ നിന്ന് എടുക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം കാണും, അതുകൊണ്ടാണ് 1.5 കപ്പ് ചേർത്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. മൂടി വെക്കണേ. നമ്മുടെ അരപ്പ് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കാനായിട്ട് കുറച്ച് തീ കൂട്ടി വെച്ചു. തിളയ്ക്കുന്നേ. ഇനിയിപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണവ ഇതിലിട്ട് കൊടുക്കാം. കണ്ടോ, ഒഴിച്ച വെള്ളത്തിനേക്കാളും കുറച്ചുകൂടെ അതിൽ നിന്ന് ഊറി വന്നിട്ടുണ്ട് കണവെന്ന്. അതാണ് ഞാനതിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ചത്. ഇതെല്ലാം കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഉപ്പ് മുളക് പൊടിയൊക്കെ ഇട്ടല്ലേ കണവ വേവിച്ചത്, അത് കാരണം അതിൽ കുറച്ച് പിടിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ കണവ വേവിക്കാതെ കുക്കറിൽ വേവിക്കാതെ എടുക്കുകയാണെങ്കിൽ ഈ ടൈമിൽ തന്നെ കണവ ചേർത്താൽ മതി. ചേർത്തിട്ട് ഒരു 15 മിനിറ്റ് വരെ അത് വേവിക്കണം. മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഇത് വന്നിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതനുസരിച്ച് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വേവിച്ച കണവയായതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുറച്ചുകൂടെ നമുക്ക് കുറുകി കിട്ടണം. കുറച്ചുകൂടെ തിക്കായാലേ കറിക്ക് ടേസ്റ്റ് കാണുള്ളൂ. ഇപ്പോൾ വന്നിട്ട് നിങ്ങൾ ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വെച്ചിരിക്കാം. സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്തോളാം കേട്ടോ, കറക്റ്റ് ആണോ എന്ന്.
സാൾട്ട് കറക്റ്റാണ്, എരിവൊക്കെ കറക്റ്റാണ്, നോർമൽ എരിവാണ് കേട്ടോ. മൂടി വെച്ചേക്കാം. മൂടി വെച്ച് തന്നെ തിളപ്പിക്കണേ. ഇപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം. കണ്ടോ, നമ്മുടെ കണവ റോസ്റ്റ് തുറന്ന് നോക്കാം. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അല്ലേ? നല്ല ഒരു കുറുകിയ ചാറോടുകൂടി നമ്മുടെ റോസ്റ്റ് ഇത്ര ഇരിക്കട്ടെ, ഇത്രയും കട്ടിയായിട്ടിരിക്കട്ടെ. എങ്കിലും നമുക്ക് ചപ്പാത്തിക്ക് കഴിക്കാനും ചോറിന് കഴിക്കാനും ഒക്കെ നല്ലതായിരിക്കും. ഇല്ല, ഇതിനേക്കാളും ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങനെ കുറച്ചുകൂടെ വറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അവസാനം ഇതിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ ചേർക്കുന്നേ. ചിലരാണെങ്കിൽ നാരങ്ങ നീര് ചേർക്കും ഒരു ടീസ്പൂൺ. പക്ഷെ നമ്മളിപ്പോൾ അത് അവോയ്ഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ, നാരങ്ങ നീര്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണേ. കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള കൂന്തൽ റോസ്റ്റ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ കണവ റോസ്റ്റ് എല്ലാവരും കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലി, ദോശ, അപ്പം, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കണവ റോസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.